അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദിവസേന ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണമിത്ത എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഒരുപാട് പേരിലേക്ക് വീഡിയോ എത്തുന്നില്ല, ലൈക്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മുഹറം പത്താമത്തെ നോമ്പിലാണ് അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഉള്ളത് അല്ലേ. ഈ മുഹറം മാസം തന്നെ നമ്മൾ എന്ത് അമല് അള്ളാഹുവിലേക്ക് ചെയ്താലും ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് മുഹറം. ഒൻപത് പത്ത് അതിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ഒരുപാട് പുണ്യമാക്കപ്പെട്ട നോമ്പാണ്. അപ്പോൾ ഈ നോമ്പ് നോറ്റുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് പലവിധ തരത്തിലുള്ള വിഷമങ്ങളാണ് മനസ്സിലുള്ളത് അല്ലേ. ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളാണുള്ളത്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ ദിവസമായിട്ടും പറയുന്ന വോയിസൊക്കെ കേട്ടാൽ മനസ്സിന് തന്നെ ടെൻഷനാണ്. എന്തോ ഒരു മനസ്സിന് എന്തോ ഒരു മാതിരി വിഷമമാണത് കേൾക്കുന്ന സമയത്ത്. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം റബ്ബേ ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നോമ്പ് നോറ്റിട്ടാണ് റബ്ബേ നിന്നിലേക്ക് ഞങ്ങൾ ദുആ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ സഹിക്കുന്ന ഞങ്ങളെ വിഷമം നീ തീർക്കല്ല, ഞങ്ങളൊക്കെ പ്രയാസം നിന്ന് തീർത്ത് സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കുണ്ട റഹ്മാനെ. കടം കൊണ്ട് ഒരുപാട് പേര് പ്രയാസത്തിലാണല്ലാ. കടം വീടാനുള്ള ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല. ഞങ്ങളെ നീ ടെൻഷനിലാക്കല്ലേ അല്ലാ. ഞങ്ങളെ പ്രയാസം നീ മാറ്റിക്കൊണ്ട് റഹ്മാനായ റബ്ബേ. അപ്പോൾ ഇന്ന് മുഹറം പത്താമത്തെ നോമ്പാണ് നമ്മളിൽ നമ്മൾ നോറ്റിരിക്കുന്നത്. അപ്പോൾ ഈ ദിവസം, അതായത് ഇന്ന് മുഹറം പത്തിൻ്റെ ഈ ഒരു ദിവസം ഞാൻ ഈ പറയുന്ന ഈ ഒരു ആയത്ത് നിങ്ങൾ ഒരു തവണ ചൊല്ലി ഓതിയാൽ തന്നെ ഒരുപാട് മഹത്വങ്ങൾ നിങ്ങൾക്കതിൽ കിട്ടാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷനാണെങ്കിൽ അതങ്ങനെ, കടം കൊണ്ടുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിൽ ആ കടം വീടാനുള്ള വഴി അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല എങ്ങനെ എൻ്റെ കടം വീട്ടിയെടുക്കുമെന്ന്. എന്നാലോ അള്ളാ അള്ള അതിനുള്ളൊരു മാർഗം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. നമ്മളെ ഹസ്ബൻഡിന് എന്തെങ്കിലും നല്ലൊരു ജോലി കിട്ടിയാൽ പോരെ, അല്ലെ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ അത് വീട്ടാൻ അള്ള ഒരു ചാൻസ് നമ്മളെ മുന്നിൽ കാണിച്ചു തരിക. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും, അതുറപ്പാണ്. അപ്പോൾ ഇന്ന് ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രാത്രിയിലോ പകലിലോ ഒക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന സൂറത്ത് ഓതാം. സൂറത്ത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ വിചാരിക്കും അറിയാത്ത ഏതെങ്കിലും സൂറത്തായിരിക്കുമെന്ന്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണിത്. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. എല്ലാ ഒരുപാട് നിസ്കാരത്തിൽ കൂടുതലായിട്ട് ഞാൻ ചൊല്ലുന്ന ഒരു സൂറത്ത്, ഓതുന്ന സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വെറും മൂന്നോ നാലോ ആയത്ത് മാത്രമാണുള്ളത്. ഈ സൂറത്തുണ്ടല്ലോ, എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, എൻ്റെ വീഡിയോ കാണുന്ന, നിത്യമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി നിയ്യത്താക്കിക്കോളി. ഇപ്പോൾ തന്നെ ഒരു ആയിരം തവണ കേട്ടോ, ആയിരം തവണ നിയ്യത്താക്കി ഇപ്പോൾ തന്നെ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് ഓതാൻ തുടങ്ങിക്കോളി. ആയിരം എനിക്ക് ഓതി തീർക്കാൻ പറ്റില്ല, വെറുതെ നിയ്യത്താക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഓതാൻ പറ്റുമെന്ന് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിയ്യത്താക്കുക. ഒരു ലക്ഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം തന്നെ രക്ഷപ്പെടും. എങ്ങനെ ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും അല്ലാഹ് രക്ഷപ്പെടുത്തി തരും. മരണം നമ്മളെ നല്ല മരണമാക്കും. മരണി മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഖബറിലൊക്കെ ഒരുപാട് റാഹത്തുള്ള ജീവിതം അള്ളാഹ് നമുക്ക് അവിടെ നൽകും. അതുകൊണ്ട് ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്ന് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിയാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞു തരാം. ശരിക്ക് കേട്ടോളിട്ടോ. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇഖ്ലാസ് സൂറത്ത്. എന്നെപ്പോലെ ഇഖ്ലാസ് സൂറത്ത് ഇഷ്ടപ്പെടുന്നവരുണ്ടോ? കമൻറ്റ് ചെയ്യണേ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഖുൽ ഹുവല്ലാഹു അഹദ്. കാരണം എന്താണെന്നറിയോ, അള്ളാഹിൻ്റെ നാമങ്ങൾ ഒരുപാട് അതിൽ വരുന്നുണ്ട് അല്ലേ? അതുകൊണ്ടൊക്കെ അതിൻ്റെ അർത്ഥവും ഒക്കെ മനസ്സറിഞ്ഞ് ഓതിയാൽ ഒരുപാട് അതിന് കൂലി അള്ള തരും. എന്തെങ്കിലും നമ്മൾ മനസ്സിൽ വേദനകളോ വിഷമങ്ങളോ നമുക്കുണ്ട് എങ്കിൽ അത് ഹൈറായിട്ടുള്ള രീതിയിൽ ഹലാലായിട്ടുള്ള വഴിക്കൂടെ അള്ള അത് സമാധാനത്തിലാക്കി തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരു തവണ ഇഖ്ലാസ് സൂറത്ത് ഓതി, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ അവൻ്റെ മേലിൽ ബർക്കത്ത് അള്ളാഹു ചൊരിയപ്പെടുമെന്ന്. രണ്ട് വട്ടം ഓതിയാൽ അവൻ്റെ കുടുംബത്തിൻ്റെയും മേൽ ബർക്കത്ത് ചൊരിയപ്പെടും. മൂന്ന് വട്ടം ഒരാൾ ഓതിയാലോ അവരുടെയും അയൽവാസിയുടെയും മേലിൽ ബർക്കത്ത് ചൊരിയപ്പെടും. ഒരു വട്ടം ഓതിയാൽ നമ്മുടെ മേലിൽ അള്ള ബർക്കത്ത് ചൊരിയപ്പെടും. അള്ള ബർക്കത്ത് തന്നാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? നമ്മളെ ജീവിതം തന്നെ രക്ഷപ്പെട്ടില്ലേ? എന്ത് ദുഃഖിക്കണം ഇനി നമ്മൾ? എല്ലാം അള്ള റാഹത്തിലാക്കി തരും. നമ്മൾ എന്ത് തുടങ്ങിയാലും, ഒരു കച്ചവടം തുടങ്ങാണ് നമ്മുടെ ഭർത്താവ്, അതിൽ അള്ള ഹൈറും ബർക്കത്ത് തരും. നമ്മളിപ്പോൾ നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, അതിപ്പോൾ കുറഞ്ഞ അരി വെച്ചിട്ടാണ് നമ്മൾ ചോറുണ്ടാക്കുക എന്ന് കരുതുക. അതിലല്ല ബർക്കത്ത് തരും, കറിയിലല്ല ബർക്കത്ത് തരും, നമ്മളെ പണത്തിലല്ല ബർക്കത്ത് തരും, എന്തിലും ഏതിലും അള്ളാഹു ബർക്കത്ത് ചൊരിയപ്പെടും. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം, ഞാൻ പറയുന്നത് ആയിരം തവണയാണ്. ആയിരം തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റില്ല എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നൂറ് തവണയെങ്കിലും ഇന്ന് ചുരുങ്ങിയത് നിങ്ങളത് ഓതണം കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ പറയാം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഉറങ്ങാൻ ഉദ്ദേശിച്ച് വലത് ഭാഗമേൽ വലത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നുകൊണ്ട് നൂറ് തവണ ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവനോട് പറയും, എൻ്റെ ദാസ, നിന്റെ വലത് ഭാഗത്ത് കൂടെ നീ സ്വർഗത്തിൽ പ്രവേ പ്രവേശിക്കുമെന്ന്. മനസ്സിലായില്ലേ? ഒരാൾ കിടക്കുന്ന സമയത്ത് വലത് ഭാഗം ചെരിഞ്ഞ് കിടന്ന് ഈ സൂറത്ത് ഓതുക നൂറ് തവണ. ഇതുപോലെ ഓതിയാൽ കിയാമത്ത് നാളിൽ അള്ളാഹു അവനോട് പറയുമത്രേ, എൻ്റെ ദാസ, നിന്റെ വലത് ഭാഗത്ത് കൂടെ നീ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. അൽഹംദുലില്ലാ, അതിലൊക്കെ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറയാണ്, ആരെങ്കിലും അവൻ്റെ മരണരോഗത്തിൽ മരണത്തിൽ മര മരണ മരിക്കാനായി കിടക്കുകയാണ്, ആ ഒരു സമയത്ത് ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഖബറിൽ നാശങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അതായത് ഖബറിൽ ഒരു ബുദ്ധിമുട്ടും അവനുണ്ടാവില്ല. അന്ത്യനാളിൽ മലക്കുകളുടെ കരങ്ങളാൽ അവനെ ചുമക്കപ്പെടും. സിറാത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കപ്പെടും. സിറാത്ത് പാലത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മലക്ക് അവൻ്റെ കൈകൾ പിടിച്ച് സ്വർഗത്തിലേക്ക് അവനെങ്ങനെ കൊണ്ടുപോകുമെന്ന്. വീണ്ടും മുത്തുറസൂൽ പറയാണ്, ആരെങ്കിലും അവൻ്റെ വീട്ടിൽ ആരെങ്കിലും അവൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിയാൽ ആ വീട്ടുകാരിലും തൻ്റെ അയൽക്കാരിലും ദാരിദ്ര്യം ഉണ്ടാവില്ല. ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു നീക്കപ്പെടും. ദാരിദ്ര്യം അവനിലേക്ക്, അവൻ്റെ വീട്ടിലേക്കും അവൻ്റെ മക്കളിലേക്കും അവൻ്റെ ഭക്ഷണത്തിലേക്കും അവൻ്റെ കച്ചവടത്തിലേക്കും ഒന്നിലും അള്ള ദാരിദ്ര്യം ഉണ്ടാക്കില്ല എന്ന്. എങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ പോയി വരികയാണ്, നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി വരുമ്പോൾ വീട്ടിലേക്ക് കയറുമ്പം ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്നൊന്ന് ഓതിയിട്ട് അങ്ങോട്ട് കയറിയാലുള്ളതാണ് പറഞ്ഞത്. അവൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ഓതിയാൽ അവൻ്റെ വീട്ടുകാരിലും തൻ്റെ അയൽക്കാരിലും ദാരിദ്ര്യം അള്ള തരില്ല എന്ന്. അതുകൊണ്ട് ഇപ്പോഴേ മനസ്സിലങ്ങോട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അങ്ങോട്ട് മനസ്സിൽ കരുതിക്കോളി, ഇൻഷാ അല്ലാ ഞാൻ ഓതുമെന്ന് കേട്ടോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ല രോഗവും പിടിപെട്ടാൽ ഈ സൂറത്ത് ഇഖ്ലാസ് സൂറത്ത്, ഫലക്ക് സൂറത്ത്, നാസ്, അതായത് കുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, കുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത് എന്നിവ ഓതി ശരീരത്തിൽ ഊതു ഊതാറുണ്ടായിരുന്നു എന്ന് ആര്? നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ ചെയ്യുമായിരുന്നു. എന്തെങ്കിലും അസുഖം മുത്ത് റസൂലിന് പിടിപെട്ടാൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത് നല്ലോണം ഓതിയിട്ട് ശരീരത്തിൽ ഊതാറുണ്ടായിരുന്നു എന്ന്. വേദന ശക്തിപ്പെടുമ്പോൾ ഇവ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മന്ത്രിക്കാറുണ്ടായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹു. മനസ്സിലായില്ലേ? മുത്തറസൂലിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹു ഈ ഒരു സൂറത്ത്, വേദനകളൊക്കെ ശക്തിപ്പെടുമ്പോൾ ഈ സൂറത്തുകളൊക്കെ ഓതിയിട്ട് മുത്തറസൂലിനെ ഊതിക്കൊടുക്കാറുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഓതാൻ നിയ്യത്താക്കിക്കോളി. ഇന്ന് ഇൻഷാ അല്ലാ ഇന്ന് നേ ഇന്ന് രാത്രി നേരം വെളുക്കുന്നതിന് മുന്നേ, അതായത് നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ തന്നെ അങ്ങോട്ട് ഓതിക്കോളിട്ടോ. അത് നിങ്ങൾക്കിപ്പോൾ ആയിരം തവണ അല്ല, ഞാനിപ്പോൾ എങ്ങനെയാണ് ആയിരം തവണ ഓതുക, എനിക്ക് മക്കളെ കാര്യങ്ങൾ നോക്കണമല്ലോ, മക്കളെ പഠിപ്പിക്കണമല്ലോ, അങ്ങനെ ഒരുപാടുണ്ടാവും. മക്കൾക്ക് മദ്രസിൽ ഖുർആൻ ഓതി വിട്ട് കൊടുക്കണം, അതുപോലെ അവരെ എഴുതിപ്പിക്കണം, അല്ലെങ്കിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം, അതിൻ്റെ ഇടയിൽ ഭർത്താവ് വന്നിട്ടുണ്ട്, ഭർത്താവിന് ഭക്ഷണം കൊടുക്കണം, എനിക്ക് ഓതാൻ കഴിയില്ലല്ലോ എന്നോർത്ത് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് ആയിരം തവണ ഓതാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം എത്രയാണ് നിങ്ങൾക്ക് പറ്റുക നിങ്ങൾക്കറിയില്ലേ? ഈ ഓരോ തിരക്കിനിടയിലായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയം എത്രയാണ് എന്ന് നിനക്ക് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി, റബ്ബേ എനിക്കൊരു അൻപത് തവണ ഓതാൻ പറ്റുള്ളൂ അല്ല, എനിക്ക് മുപ്പത്തിമൂന്ന് തവണയാണല്ല ഇത് ഓതാൻ പറ്റുകയുള്ളൂ, അല്ല എനിക്ക് നൂറ് തവണ ഓതാൻ പറ്റും, അല്ല എനിക്ക് ആയിരം തവണ ഓതാൻ പറ്റും. ഓതാൻ പറ്റുന്ന എണ്ണം കൂടുതലായിട്ടും ഓതാൻ പറ്റുകയാണെങ്കിൽ അത്രക്കും നല്ലത്. നമുക്ക് നിങ്ങൾക്ക് നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ പറഞ്ഞു തരികയാണ്, നിങ്ങളെ എന്നെങ്കിലും എന്നെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊരു ലക്ഷമാക്കി ഓതണ്ട. നിങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ മരണപ്പെടുന്നതിന് മുന്നേ ആയിട്ട് ഒരു ലക്ഷം, നമ്മളെപ്പോഴാണ് നമ്മളെ മരണം എന്നറിയില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഓതി വെച്ചിട്ട് എവിടെയെങ്കിലും ഒരു അടയാളപ്പെടുത്തി വെക്കുക ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ആ സൂറത്ത് ഒരു ലക്ഷം തവണ നിങ്ങൾ ഓതണം കേട്ടോ. നിർബന്ധമായിട്ടും നമുക്ക് നാളെ ആഖിറം വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് വിജയിക്കണ്ടേ? അവിടെ നമുക്ക് ആരുണ്ടാവില്ല. ഇവിടെ ഇപ്പം നമുക്ക് നമ്മളെ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്, ഭർത്താക്കന്മാർക്ക് നമ്മൾ ഭാര്യമാരുണ്ട്, മക്കളുണ്ട് അല്ലേ, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, നമുക്ക് അയൽവാസികളുണ്ട്, കുടുംബക്കാരുണ്ട്, നാട്ടുകാരുണ്ട്. എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് ഫോൺ എടുത്തിട്ട് ആരെങ്കിലും നമുക്ക് വിളിച്ച് പറയാലോ, എനിക്ക് ഇന്നാലിന്ന വിഷമമാണ്, ഞാൻ എന്താ ചെയ്യുക, ഞാൻ ആകെ വിഷമത്തിലാണ് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് പൈസ കടം തരുമോ എന്നൊക്കെ നമ്മൾ ഇവിടുന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, സങ്കടം പറയുന്നുണ്ട്. അവിടെ നമുക്ക് ആരാ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കി, ആരും ഉണ്ടാവില്ല. ചില മനുഷ്യന്മാരൊക്കെ ഇവിടെ നമ്മൾ ഇപ്പം ദുനിയാവെന്ന് തന്നെ പറയുന്നത് കേൾക്കുക, എനിക്കാരുമില്ല, എനിക്ക് അള്ള ഉണ്ടല്ലോ, അവർ മാത്രം മതി, അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. അള്ളാനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് എനിക്ക് ഖബറിലും ഒറ്റക്കാണല്ലോ, പിന്നെ എന്തിനാ ഇവിടെ ഒരാൾ എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്.
അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? നമുക്കാടെ ആരും ഉണ്ടാവില്ല കൂട്ടിന്. അപ്പം നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. ഖുർആൻ ഓതിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് എപ്പോഴും നമ്മൾ പറയണം, റബ്ബേ എൻ്റെ ആഖിറം നന്നാക്കി തരണം അല്ലാ, ദുനിയാവ് എനിക്കില്ലെങ്കിൽ റബ്ബേ എൻ്റെ ആഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ, എനിക്ക് പേടിയാണ് റബ്ബേ ആഖിറം, റബ്ബേ എൻ്റെ ഖബറ് നീ ഇരുട്ടാക്കല്ലേ അല്ലാ, എൻ്റെ ഖബർ എനിക്ക് നീ വെളിച്ചമാക്കി തരണേ അല്ലാ, എനിക്കാരും ഉണ്ടാവില്ല റബ്ബേ കൂട്ടിനവിടെ. ആ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം കേട്ടോ. എപ്പോഴും നമ്മളിപ്പോൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ നമ്മളിപ്പോൾ ബെഡ് മേൽ നല്ല പുതപ്പൊക്കെ പൊതിച്ച് റാഹത്തായിട്ട് അൽഹംദുലില്ലാ കിടന്നുറങ്ങുന്നുണ്ട് അല്ലേ? ആ ഒരു സമയമൊക്കെ നമ്മൾ നിങ്ങളൊന്ന് ഓർക്കണം, നമ്മുടെ ഖബറിനെ ഒന്ന് നമ്മൾ ഓർക്കണം. റബ്ബേ എനിക്ക് നാളെ പോയി കിടക്കാനുള്ള മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്ന സമയം നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഓർക്കണം, റബ്ബേ എനിക്ക് നാളെ ഖബറിൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി. നമ്മുടെ ഖബറിനെ കുറിച്ച് നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം. അത് എല്ലാവരും ഒന്ന് ഓർക്കണം. സ്വയമായിട്ട് തന്നെ നമ്മുടെ മനസ്സിൽ വരണം അത്. എൻ്റെ മരണം എങ്ങനെയായിരിക്കും റബ്ബേ, എൻ്റെ ഖബർ എങ്ങനെയായിരിക്കും അല്ലാ, എന്തായിരിക്കും റബ്ബേ എൻ്റെ അവിടുത്തെ സ്ഥിതി. അതുകൊണ്ട് ഇവിടുന്നത്തെ കാര്യം പറയുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, നാളെ ആഖിറത്തിലെ കാര്യങ്ങൾ അള്ളാഹിനോട് പറയണം. റബ്ബേ എന്നിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു തരണം അല്ലാ, അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്തു പോയ ദോഷങ്ങളൊക്കെ ഒരുപാടുണ്ടാവും റഹ്മാനെ, നീ പൊറുക്കണേ അല്ല. അല്ല പുറത്തു തരും, അല്ല പുറത്തു കൊടുക്കും. അല്ല ദയാലുവാണ്, അല്ല ക്ഷമിക്കും. തെറ്റ് എത്ര തെറ്റ് ചെയ്തവനെ അല്ല സ്വർഗത്തിലാക്കിയിട്ടുണ്ട്. എത്രയോ കൊലപാതകളെ കൊന്ന ആൾക്കാരെ വരെ അല്ല സ്വർഗം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക, അതേ നമുക്ക് രക്ഷയുള്ളൂ. ദുനിയാവൊക്കെ വെറുതെയാണ്, ദുനിയാവ് വേണ്ട എന്നല്ല, ദുനിയാവ് നമുക്ക് വേണം. നമുക്ക് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം വേണം അല്ലേ? അത് ഹലാലായ പണം തരാനും അതുപോലെ നമുക്കൊക്കെ കടങ്ങൾ ഉണ്ടാവുന്നതെങ്ങനെ, ദുനിയാവിലെ കാര്യങ്ങൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് വീട് പണിക്ക് ലോൺ എടുക്കുകയാണ്, മക്കളെ കെട്ടിക്കാൻ ലോൺ എടുക്കുന്നവരുണ്ട്, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ലോൺ എടുക്കുന്നുണ്ട്, ആ ലോൺ അടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കടം പെരുകിയിട്ട് ലോൺ അടക്കാൻ പറ്റാതെ കടം വാങ്ങിയിട്ടുണ്ടാക്കിയ വീട് വരെ ജപ്തി ചെയ്ത് വീണ്ടും വാടക വീട്ടിൽ പോയി നിൽക്കുന്നവർ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്. എന്തെന്നറിയോ, വാടക വീട്ടിലാണ് ഇത്ത, ഒരു എന്തോ ഒരാഗ്രഹമുണ്ട് എന്നറിയോ, ഒരു സ്വന്തമായിട്ടൊരു വീട്ടിൽ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങാനെന്ന്. അള്ളാഹു അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കട്ടെ. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ വാട്സപ്പിലൂടെയായിട്ട് എന്നോട് ഓരോ വിഷമങ്ങളൊക്കെ പറയുന്ന ഒരുപാട് ഉമ്മ, ഞാനിപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിട്ട്, ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ, ഞാനൊരു സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? ഓർക്കുന്നുണ്ടോ നിങ്ങൾ?
പ്രയാസം മാറാനുള്ളൊരു സ്വലാത്ത്, എന്തെങ്കിലും മനസ്സിലെ വിഷമമുണ്ടെങ്കിൽ ഈ സ്വലാത്ത് അങ്ങോട്ട് നിയ്യത്താക്കി വേറൊന്നും സംസാരിക്കാതെ മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ സ്വലാത്ത് ചൊല്ലിക്കോളി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അടുത്താണത്, ദിവസം എന്നാ ഞാൻ ഓർക്കുന്നില്ല. അൽഹംദുലില്ലാ, അങ്ങനെ ഒരു ഉമ്മ ഫോണിലൂടെ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള സ്വലാത്ത് ഏതാ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ഓർക്കുന്നുണ്ടോ നോക്കുക. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അത് കേൾക്കാത്തവരറിയാത്തവരാണെങ്കിൽ എഴുതിയെടുത്തോളി, ഞാനൊരു മൂന്ന് തവണ സാവധാനം പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഉപകരിക്കും. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. മനസ്സിലെ പ്രയാസം മാറാനുള്ള സ്വലാത്താണത്. നമുക്കെന്തെങ്കിലും വിഷമം പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒന്ന് ത എവിടെയെങ്കിലും ഒന്ന് ഇരുന്നു കൊണ്ട് അള്ളാഹിനെ മുത്തറസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് സ്നേഹത്തോട് കൂടിയിട്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണയൊക്കെ നിയ്യത്താക്കി ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. അങ്ങനെ ഫലം കിട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടോ, ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ പറയുന്ന സമയത്ത് പറയണട്ടോ ഇത്ത, ഈ ഒരു കാര്യം എനിക്കൊരുപാട് സന്തോഷമായി, ഇനി ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന്. അപ്പം ഈ ഒരു സ്വലാത്ത് അവിടെ എഴുതി എടുത്ത് വെച്ചോളിട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് ചെല്ല, അള്ളാഹു പ്രയാസത്തിൽ നിന്നും നമ്മൾ അകറ്റട്ടെ, വിഷമത്തിൽ നിന്നും നമ്മൾ അകറ്റട്ടെ, നമ്മുടെ മരണം വരെ സമാധാനമുള്ള ജീവിതം നമുക്ക് തരട്ടെ, കടങ്ങളൊക്കെ വീട്ടി റാഹത്തായിട്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എൻ്റെ ഉമ്മമാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണം. എപ്പോഴും ആ ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ ഓതണം. ഒരു ലക്ഷം തവണ ഓതാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം ഞാനിന്ന് പറഞ്ഞത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, എന്നിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക, ചെയ്ത് നോക്കുക. അല്ലാതെ വെറുതെ കേട്ടിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു തരുന്ന എനിക്കും കൂലി കിട്ടണമെങ്കിൽ അത് നിങ്ങളുടെ ആ പ്രാർത്ഥനയും അതുപോലെ തന്നെ നിങ്ങളത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഉപകരി ഉപകാരപ്രദമാക്കണം, ചെയ്ത് നോക്കണം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിയ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ തെറ്റ് ചെയ്തു പോയത് റഹ്മാനെ, അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ പ്രയാസവും വിഷമങ്ങളൊക്കെ നീ നീക്കി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകല്ല. പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് അല്ലാ. റഹ്മാനെ, എന്നും പ്രയാസമാണ്, വിഷമമാണ് റഹ്മാനെ, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് പേര് എൻ്റെ കൂട്ടത്തിലുണ്ട് അല്ലാ.
റബ്ബേ, അവരുടെയൊക്കെ പ്രയാസം നിനക്കറിയാലോ റഹ്മാനെ. എന്തുകൊണ്ടാണ് അവർ വിഷമം അനുഭവിക്കുന്നത്? ആ പ്രയാസം നീ മാറ്റി സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് ഞങ്ങളെ മരണം നല്ല മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളെ ഉമ്മമാർ, ഉപ്പമാർ, ആങ്ങളമാർ, ബാക്കിയുള്ളവർ, കുടുംബക്കാർ, അയൽവാസികൾ, നാട്ടുകാർ, റഹ്മാനെ അവരൊക്കെ ഖബറിലാണ് അല്ലാ. അവരെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും നീ തീർക്കല്ല. ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർക്കല്ല. ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, നിന്നിലേക്ക് ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ആ ഇബാദത്തിൻ്റെ പുണ്യം കൊണ്ടല്ലാ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മുതലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലാ. അവർക്കൊക്കെ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ. ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കി മാറ്റണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ പൊന്നു ഉമ്മമാരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.